ഇന്ന് എസ് ഐ ടിയുടെ ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത്. ഈ എസ് ഐ ടി എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു അന്വേഷണ സംഘമാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ എസ് ഐ ടിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേ ഹൈക്കോടതിക്ക് തന്നെ കഴിഞ്ഞ ഡിസംബർ മാസം അഞ്ചാം തീയതി മുതൽ ഗുരുതരമായ രീതിയിലുള്ള ആലസ്യത്തിലാണ് ഈ എസ് ഐ ടിയുടെ സംഘത്തിന്റെ അന്വേഷണം പോകുന്നതെന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഈ എസ് ഐ ടിയെ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് സമ്മർദ്ദപ്പെടുത്തുകയാണ്. എസ് ഐ ടിയുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള നിരന്തരമായ ശ്രമമുണ്ടാകുന്നു. സി പി എമ്മിന്റെ ഒരു മുൻ എം എൽ എ പത്മകുമാറിനെ പോലെ ഒരു നേതാവ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെടുന്ന സാഹചര്യമുണ്ടായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിലും ഇത്തരം കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകളിലൂടെ ഈ അന്വേഷണം മുന്നോട്ട് പോയത് കൊണ്ട് മാത്രമാണ്. ആ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ സി പി എം ശ്രമിക്കുകയാണ്. നോക്കൂ, ഇതുവരെ ഇതുവരെയും പത്മകുമാറിനെതിരെ, വാസുവിനെതിരെ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല. sabarimala എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിനകത്തെ കോടാനുകോടി ജനങ്ങളുടെ വിശ്വാസ കേന്ദ്രമാണ്. ഈ സംസ്ഥാനത്തിന് പുറത്തു നിന്നും ലക്ഷക്കണക്കിന് വിശ്വാസികൾ കടന്നു വരുന്ന ഒരു ഹൈന്ദവ മതാചാര പ്രകാരമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്ക് കന്നി അയ്യപ്പന്മാർ മല ചവിട്ടാൻ വേണ്ടി കടന്നു പോകുന്നത് പോലും വാവരുടെ തിരുനടയിൽ പോയി അവിടെ പേട്ടതുള്ളതിന് ശേഷമാണ്. എന്ന് വെച്ചാൽ ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും മതേതര പാരമ്പര്യമുള്ള മതമൈത്രിക്ക് പേരുകേട്ട ഒരു ആരാധനാ കേന്ദ്രമാണ് sabarimala എന്ന് പറയുന്നത്. ആ sabarimala യിൽ നിന്ന് ദ്വാരപാലക ശില്പങ്ങളും സ്വർണ്ണപ്പാളിയും സ്വർണ്ണക്കട്ടിൽ അടക്കമുള്ള പീഠങ്ങൾ ഉൾപ്പെടെ മോഷണം പോകുന്നു എന്ന് പറഞ്ഞാൽ, സ്വർണ്ണക്കൊള്ള നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്തിനകത്ത് എവിടേക്കാണ് ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടക്കാനിനി സാധ്യതയില്ലാത്തതായിട്ടുള്ളത്? ദേവന്റെ തിരുസന്നിധിയിൽ നിന്ന് പോലും മോഷണം നടത്തുന്ന ആളുകൾക്ക്, തിരുട്ട് സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളായി സി പി എമ്മിന്റെ നേതാക്കന്മാർ മാറുന്നു. സി പി എമ്മിന്റെ സി പി ഐയുടെയും ഒക്കെ ഉന്നതരായ നേതാക്കന്മാർ അടക്കമുള്ള ആ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിക്ക് അതിൽ പങ്കില്ലേ? ആ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിക്ക് കൂട്ടുത്തരവാദിത്തമാണ് എന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട പത്മകുമാർ തന്നെ പറഞ്ഞില്ലേ? ഇവിടെ ഹൈക്കോടതി ചോദിച്ചില്ലേ അന്വേഷണ സംഘത്തോട്, എന്തുകൊണ്ട് നിങ്ങൾ ശങ്കർദാസിലേക്ക് എത്തുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ വിജയകുമാറിലേക്ക് എത്തുന്നില്ല? ദാ ഇന്നലെ മാത്രമാണ് വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ ഇവിടെ എസ് ഐ ടി സംഘം തയ്യാറായിട്ടുള്ളത്. അതുപോലും ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ്. ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്തെ പോലീസിലെ ഏറ്റവും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥന്റെ പിതാവാണ് എന്നതിന്റെ ഒരു ആനുകൂല്യം ഇവിടെ ശങ്കർദാസിന് കിട്ടുന്നുണ്ടോ എന്ന് പോലും ഈ നാട്ടിലെ ജനങ്ങൾ സംശയിച്ചാൽ അവരെ തെറ്റുപറയാൻ സാധിക്കുമോ? നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ചോദിച്ച പോലെ sabarimala യിൽ നിന്ന് എത്ര സ്വർണമാണ് മോഷണം പോയത്? ആ മോഷണം പോയ സ്വർണം ആരുടെ കൈവശമാണുള്ളത്? ആരൊക്കെയാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്? പത്മകുമാർ പറഞ്ഞത് എന്റെ മാത്രം തീരുമാനമായിരുന്നില്ല, ദൈവതുല്യരായ ചില നേതാക്കന്മാരുടെ നിർദ്ദേശമായിരുന്നു. ആരാണ് ആ ദൈവതുല്യൻ? പിണറായി വിജയനാണോ? ഗോവിന്ദൻ മാഷാണോ? അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സി പി എമ്മിന്റെ നേതാക്കന്മാരാണോ? ഇവിടെ അന്വേഷണ സംഘം പുറത്തു കൊണ്ടുവരണ്ടേ? എത്ര സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമില്ലേ? അത് പറയാൻ ഈ എസ് ഐ ടി അന്വേഷണ സംഘത്തിന് ഇതുവരെയും സാധിച്ചിട്ടുണ്ടോ? കടകംപള്ളി സുരേന്ദ്രനുമായി ഏറ്റവും വ്യക്തമായ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വിജയകുമാർ എന്ന് പറയുന്നത്.
എന്തുകൊണ്ട് കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് കടകംപള്ളിയിലേക്ക് അന്വേഷണം പോകുന്നില്ല? ഹൈക്കോടതി പോലും പറഞ്ഞു, ഹൈക്കോടതി പോലും ഈ അന്വേഷണ സംഘത്തോട് ചോദിച്ചില്ലേ, രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കൊള്ള മറച്ചു വെക്കാനാണോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഈ sabarimala യിൽ നിന്ന് വീണ്ടും ദ്വാരപാലക ശില്പങ്ങളും അതോടൊപ്പമുള്ള സംവിധാനങ്ങളും കൊടുത്തയക്കാൻ വേണ്ടി തയ്യാറായത് എന്ന് അന്വേഷിക്കുന്നുണ്ടോ എന്ന് ഹൈക്കോടതി പോലും ചോദിച്ചില്ലേ? അതിന്റെയെങ്കിലും അടിസ്ഥാനത്തിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ സർക്കാർ ഈ അന്വേഷണ സംഘം തയ്യാറാകണ്ടേ? അപ്പോൾ അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണ്. അന്വേഷണ സംഘത്തിന്റെ ഗതി ഇടയ്ക്ക് വെച്ച് വഴിതിരിഞ്ഞു പോകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. സർക്കാരിന്റെ സമ്മർദ്ദത്തിന് അന്വേഷണ സംഘം വഴങ്ങുന്നു. ചില ഉന്നതരായ I P S ഉദ്യോഗസ്ഥന്മാർ ഈ അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഞങ്ങൾ ഒരു കാര്യം ഈ അന്വേഷണ സംഘത്തോടും ആ സമ്മർദ്ദം ചെലുത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു. ഈ സംസ്ഥാനത്തിനകത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കപ്പെട്ടപ്പോ ഈ സംസ്ഥാനത്തിനകത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയ മാൻഡേറ്റ് എന്ന് പറയുന്നത്, അതൊരു ജനവിധി എന്ന് പറയുന്നത് ഈ sabarimala സ്വർണ്ണക്കൊള്ളയിലടക്കം ഇവിടെ കുറ്റക്കാരായി നിൽക്കുന്ന, പ്രതിസ്ഥാനത്തായി നിൽക്കുന്ന സി പി എമ്മിന് കൊടുത്ത രാഷ്ട്രീയമായ തിരിച്ചടിയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും നിങ്ങളുടെ പൊന്നുതമ്പുരാനായി കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിനുള്ളിൽ പിണറായി വിജയൻ ഇരിക്കില്ല എന്നുള്ള കാര്യം ഈ അന്വേഷണ സംഘത്തിന്റെ ആളുകൾ ഓർത്തു വച്ചാൽ അവർക്ക് നല്ലത്. സമ്മർദ്ദം ചെലുത്താൻ നടക്കുന്ന I P S ഉദ്യോഗസ്ഥന്മാരോട് പറയട്ടെ, sabarimala യിൽ നടന്നിട്ടുള്ള ഈ കൊള്ളയുൾപ്പെടെ ഈ സംസ്ഥാനത്തിനകത്ത് നടന്നിട്ടുള്ള പോലീസിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള നരനായാട്ടിന് ആ എണ്ണി എണ്ണി കണക്ക് പറയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനും സമ്മർദ്ദപ്പെടുത്താനും അതിന്റെ ഗതിയെ മാറ്റി നിർത്തി നിശ്ചയിക്കാനുമൊക്കെ ഇത്തരത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും സർക്കാർ സംവിധാനങ്ങളും ശ്രമിച്ചാൽ അതിനെതിരെ അതിശക്തമായ സമരങ്ങളുമായി തെരുവിൽ ഞങ്ങളുണ്ടാകും. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രത്യേകത, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മത്സരിച്ച ഒട്ടുമിക്ക സീറ്റുകളിലും വിജയിച്ചു. ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ മത്സരിച്ച ഒട്ടുമിക്ക സീറ്റുകളിലും ജനം അവരെ തെരഞ്ഞെടുത്തു പരാജയപ്പെടുത്തി. അതെന്തുകൊണ്ടാണ്? ഈ സമരങ്ങൾക്ക് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ സ്വർണ്ണക്കൊള്ള നടത്തുന്നവർക്ക് ചുവന്ന പരവതാനി വിരിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയാണ് ഈ ജനവിധിയെങ്കിൽ ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അതിശക്തമായ പ്രതിഷേധവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.